കുഞ്ഞിത്തൈ ശ്രീ ബാലസുബ്രഹ്മണ്യ ഷോപ്പിംഗ് കോംപ്ലക്സിൽ ശ്രീ ബാലസുബ്രഹ്മണ്യ മിനി സ്റ്റോർ പ്രവർത്തനം ആരംഭിച്ചു. കുഞ്ഞിത്തൈ ശ്രീ ചിത്തിര ബാലസമാജവും ശ്രീ ബാലസുബ്രഹ്മണ്യ ക്ഷേത്ര ക്ഷേമ സംഘവും സംയുക്തമായാണ് മിനി സ്റ്റോർ ആരംഭിച്ചത്. കുഞ്ഞിത്തൈ ശ്രീ ചിത്തിര ബാലസമാജവും ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ക്ഷേമ സംഘവും സംയുക്തമായി ശ്രീ ബാലസുബ്രഹ്മണ്യ ഷോപ്പിംഗ് കോംപ്ലക്സിൽ ആരംഭിച്ച ബാലസുബ്രഹ്മണ്യ മിനി സ്റ്റോറിന്റെ ഉദ്ഘാടനം വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ നിർവഹിച്ചു.
കുഞ്ഞിത്തൈ ശ്രീ ചിത്തിര ബാലസമാജവും ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ക്ഷേമ സമിതിയും സംയുക്തമായി ഇന്നിവിടെ ഉദ്ഘാടനം നിർവഹിച്ച ശ്രീ സുബ്രഹ്മണ്യ മിനി സ്റ്റോർ കുഞ്ഞിത്തൈയിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ആവശ്യമായ എല്ലാ പലവ്യഞ്ജന സാധനങ്ങളും മറ്റും ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന വിധത്തിലാണ് ഇവിടെ പ്രവർത്തന സജ്ജമായിട്ടുള്ളത്. ഏകോദര സോദരരെ പോലെ കഴിയുന്ന ഈ കുഞ്ഞിത്തൈയിലെ നാട്ടുകാർക്ക് ഏറ്റവും ഗുണപ്രദമായിട്ടുള്ളതാണ് ഈ ഒരു സംരംഭം. ഇതിന് ഉയർച്ചകൾ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ശ്രീചിത്തിര ബാലസമാജം പ്രസിഡന്റ് വി.ആർ. സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം മേൽശാന്തി സുനിശാന്തി ആദ്യ വിൽപ്പന നിർവഹിച്ചു. കുഞ്ഞിത്തൈ സെന്റ് ഫ്രാൻസിസ് ചർച്ച് വികാരി ഫാദർ തോമസ് കോളരിക്കൽ ആദ്യ വിൽപ്പന സ്വീകരിച്ചു. വടക്കേക്കര പഞ്ചായത്ത് 17-ാം വാർഡ് മെമ്പർ മിനി വർഗീസ് മാണിയാറ, 18-ാം വാർഡ് മെമ്പർ അജിത ഷൺമുഖൻ, വടക്കേക്കര ജുമാ മസ്ജിദ് ഇമാം എൻ.കെ. അബൂബക്കർ റഷാദി, കുഞ്ഞിത്തൈ സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോർജ് തച്ചിലകത്ത്, കുഞ്ഞിത്തൈ SNDP president Ramesh, Alunkal Shri Bhadradevi ക്ഷേത്രം പ്രസിഡന്റ് ഷാജി എം.സി., വേട്ടുവ മഹാസഭ പ്രസിഡന്റ് ധനേഷ്, ആതുര സേവാ സംഘം പ്രസിഡന്റ് ദിനകരൻ, കുഞ്ഞിത്തൈ പുലയ മഹാസഭാ പ്രതിനിധി ശ്യാംലാൽ, ധീവരോദയം സഭാ പ്രതിനിധി ഷാജി, ഉൾനാടൻ മത്സ്യത്തൊഴിലാളി സംഘം പ്രതിനിധി K V. Saji, Anglo Indian association secretary Joicy D'Cruz, Sree Chithira Mahila Samajam president Dhanya Shybin, Sree Chithira മരണാനന്തര സഹായ സംഘം പ്രസിഡന്റ് ധർമ്മജൻ കെ.ഡി., ഹരിശ്രീ വായനശാല പ്രസിഡന്റ് മുകേഷ് കെ.പി., ചിത്തിര ബാലസമാജം സെക്രട്ടറി സജോത്തമൻ കെ.എ., ശ്രീ ബാലസുബ്രഹ്മണ്യ ക്ഷേത്ര ക്ഷേമസംഘം സെക്രട്ടറി വിഷ്ണുലാൽ പി.എസ്., ശ്രീചിത്തിര ബാലസമാജം ഖജാൻജി ഹണീഷ് എ.എച്ച്. എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ക്ഷേമസംഘം പ്രസിഡന്റ് കെ.എസ്. ബാലകൃഷ്ണൻ സ്വാഗതവും ഖജാൻജി സുമേഷ് കെ.എൻ. നന്ദിയും പറഞ്ഞു.
ശ്രീചിത്തിര ക്ഷേമസംഘവും ചേർന്ന് ഈ നാടിന് സമർപ്പിക്കുകയാണ് ഒരു മിനി സ്റ്റോർ. വളരെ വളരെ വിലക്കുറവിലും അതുപോലെ തന്നെ എല്ലാവർക്കും എല്ലാവരും എല്ലാ സാധനവും, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ എല്ലാവർക്കും കൊടുക്കുകയാണ്. ഈ നാട് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും സ്നേഹിച്ച്, എല്ലാവരും പല മതക്കാരുണ്ടെങ്കിലും എല്ലാവരും വളരെ സ്നേഹിച്ചും സ്നേഹസമ്പന്നമായിട്ടാണ് ഇവിടെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇത് വന്ന് കണ്ട് സാധനങ്ങളെടുത്ത് ഇതിനെ വിജയിപ്പിക്കുക എന്നുള്ള സംഭവമാണ്. ഇനിയും ഒരുപാട് വളർച്ചയും ഉയർച്ചയും ഇനിയും കിടക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം. ഇതിലെല്ലാവരും വന്ന് പങ്കെടുക്കുക.
ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ വളരെ വിലക്കുറവ്, ഏറ്റവും വിലക്കുറവ് കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഞങ്ങൾക്ക് ഇതിന്റെ ഈ രൂപം കൊടുത്തത്. അതെന്തായാലും കുഞ്ഞിത്തൈയിലെ മുഴുവൻ ജനങ്ങളും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമെന്ന് മാത്രമാണ് എനിക്ക് ഈ സമയം പറയുന്നത്.